പണമിടപാട് സ്ഥാപനത്തിലെ നിക്ഷേപകരെ കബളിപ്പിച്ച് കോടികളുമായി മുങ്ങിയ പ്രധാന പ്രതി എടക്കര പോലീസിന്റെ പിടിയിലായി. കൊച്ചി പനങ്ങാട് നെട്ടൂർ സ്വദേശി നെടുമ്പറമ്പിൽ ജോഹൻ ജോർജ് ജെയിംസിനെയാണ് കൊച്ചിയിൽ നിന്നും പിടികൂടിയത്. NM നെടുംപറമ്പിൽ നിധി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പണമിടപാട് സ്ഥാപനത്തിന്റെ മറവിലാണ് എടക്കര, നിലമ്പൂർ ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തട്ടിപ്പ് നടത്തിയത്. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് കോടികളാണ് നിക്ഷേപമായി സ്വീകരിച്ചത്. കാലാവധി എത്തിയിട്ടും പണം തിരികെ ലഭിക്കാതെ വന്നതോടെയാണ് നിക്ഷേപകർക്ക് വഞ്ചിക്കപ്പെട്ട കാര്യം മനസ്സിലായത്. ജോഹനെതിരെ എടക്കര പോലീസ് സ്റ്റേഷനിൽ 10 കേസുകളുണ്ട്. ഇതിൽ മാത്രം 3 കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. 2 മാസം മുൻപ് ചുങ്കത്തറ ബ്രാഞ്ച് മാനേജറെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിപ്പോൾ ജാമ്യത്തിലിറങ്ങി ഒളിവിൽ കഴിഞ്ഞ് വരികയാണ്. പനങ്ങാട് പോലീസിന്റെ സഹായത്തോടെയാണ് അന്വേഷണ സംഘം പ്രതിയെ വലയിലാക്കിയത്. കേരളത്തിൽ 100-ലധികം ബ്രാഞ്ചുകളിലായി കോടികളുടെ തട്ടിപ്പാണ് പ്രതികൾ നടത്തിയത്. ജോഹന്റെ പിതാവടക്കമുള്ള കൂട്ടുപ്രതികൾ വിദേശത്തേക്ക് കടന്നതായും വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രതിയെ നിലമ്പൂർ JFCM കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
വക്കീലിനൊക്കെ ഏർപ്പാടാക്കിയില്ലേ? അല്ല, നിങ്ങളാക്കിയില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എക്സ്ട്രാ പറയാനുണ്ടെങ്കിൽ. ലാമ്പുണ്ട്, ഇതറിഞ്ഞിട്ടില്ല അതിനകത്ത്.
News bureau, Malappuram.